Cherupuzha സ്വദേശി ഷൈനി ആലുങ്കൽ ഈവി കലാമണ്ഡലം ശ്രേഷ്ഠശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha സ്വദേശി ഷൈനി ആലുങ്കൽ ഈവി കലാമണ്ഡലം ശ്രേഷ്ഠശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങി. പത്തനംതിട്ട അടൂർ ഇ വി കലാമണ്ഡലം നൽകുന്ന ശ്രേഷ്ഠശ്രീ പുരസ്കാരം അടൂർ ഗീതം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഷൈനിക്ക് സമ്മാനിച്ചു.
Download this music on tunes dot net.
Deputy speaker Chittayam Gopakumar, ഭാവഗായകൻ ബിജു നാരായണൻ, പ്രസിദ്ധ ഗാനരചയിതാവ് Vayalar Sarathchandravarma, E V Kalamandalam director Mannanam B Vasudevan എന്നിവർ സന്നിഹിതരായിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.